ഇന്നത്തെ റെസിപ്പി ഒരു ബോളിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് puranpoli എന്ന് പറഞ്ഞിട്ട് കർണാടകയിലും ബോംബെയിലൊക്കെ കിട്ടും. ഇത് ഞാൻ ബാംഗ്ലൂർ പോയപ്പോൾ അത് കഴിച്ചപ്പോൾ മോന് ഭയങ്കര ഇഷ്ടമായി. കുറേ നാളുകൊണ്ട് പറയണു ഇതുപോലത്തെ ഒന്നും ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ചൂടായിട്ട് നെയ്യൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇത് കടലപ്പരിപ്പ് ഞാൻ 1 കപ്പ് കടലപ്പരിപ്പ് കുതിർക്കാൻ വെച്ചു. ഒരു 3 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ട് അത് കുക്കറിൽ 4 കപ്പ് വെള്ളം, 1 കപ്പ് 4 കപ്പ് വെള്ളം. കാരണം അത് നന്നായിട്ട് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ വെള്ളം മാറ്റി എടുക്കാം. ഇനി അതിൻ്റെ മാവ് കുഴയ്ക്കാനായിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് മൈദയും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ മൈദ ചേർക്കാം, പക്ഷേ വളരെ നൈസായിട്ട് പരത്തി നമ്മൾ boli ഉണ്ടാക്കുന്ന പോലെ നൈസായിട്ട് ആക്കിയെടുക്കണം. എണ്ണയിൽ സോക്ക് ചെയ്ത് വെക്കണം, അതൊക്കെ ചെയ്യണം. പക്ഷേ ഇങ്ങനെ ഗോതമ്പ് മാവും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് അങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന മാതിരി അങ്ങ് ഉണ്ടാക്കിയാലും മതി. അപ്പോൾ 2 കപ്പ് ഗോതമ്പ് മാവിന് അര കപ്പ് മൈദ ചേർത്തു. കുറച്ച് നെയ്യ്, വേണമെങ്കിൽ കുറച്ച് കളറോ മഞ്ഞപ്പൊടിയോ ചേർക്കാം. പക്ഷേ മഞ്ഞപ്പൊടി കൂടിപ്പോയാൽ ചൊവ വരും. ഇതിലേക്ക് ഉപ്പ് കുറച്ച് ചേർക്കണം. ഉപ്പ് തീർച്ചയായിട്ടും ചേർക്കണം. അത് കൂട്ടിലും ചേർക്കണം, മാവിലും ചേർക്കണം. ഇതില്ലെങ്കിൽ ടേസ്റ്റ് കുറവ് പോലെ തോന്നും. സാധാ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് കുഴച്ച് വെക്കണം. തീരെ ടൈറ്റായി പോകരുത്. ഇത് നന്നായിട്ട് കുഴച്ചിട്ട് അതിൻ്റെ പുറത്ത് എണ്ണ പുരട്ടി കുറച്ച് സമയം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അപ്പോൾ അത് നന്നായിട്ട് അലിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് എളുപ്പം അതിനകത്ത് ഫില്ല് ചെയ്യാൻ പറ്റും. മൈദ കൂടെ ചേർത്തേക്കുന്നതുകൊണ്ട് അത്ര എളുപ്പം നമുക്ക് ഈ ഫില്ലിങ് വെളിയിലൊന്നും വരില്ല. ഇപ്പോൾ ഇതിന് കടലപ്പരിപ്പിന് വേണ്ടത് പിന്നെ ശർക്കരയാണ്. നമ്മൾ സാധാരണ ട്രിവാൻഡ്രം ബോളിക്ക് പഞ്ചസാരയൊക്കെയാണ് ചേർക്കുന്നത്. ഇത് പക്ഷേ ശർക്കര 1 കപ്പ്, അര കപ്പ് തേങ്ങ, ഒരു 1/4 കപ്പ് പഞ്ചസാര. പഞ്ചസാര മസ്റ്റായിട്ട് ചേർക്കണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ശർക്കരയും ചേർക്കണം, കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കണം. പിന്നെ തേങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഞാൻ അര കപ്പേ എടുത്തിട്ടുള്ളൂ. ഈ പഞ്ചസാരയിലേക്ക് കുറച്ച് ഏലക്ക, ഒരു ജാതിപത്രി, ഒരു ചെറിയ പീസ്, പിന്നെ ഒരു കുഞ്ഞ് പീസ് ജാതിക്ക അകത്ത് പാർട്ടില്ലേ നട്ട്മെഗ്, അത് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ കടലപ്പരിപ്പൊന്ന് വരട്ടിയെടുക്കണം. ശർക്കര ചേർത്തിട്ട് ഇത് ഇടുന്നതിന് മുമ്പേ ഒന്ന് ഉടച്ചു കൊടുത്താൽ നന്നായിരിക്കും. ഇതിപ്പോൾ നല്ല ചൂടാണ്, അങ്ങനെ അങ്ങ് ഉടയ്ക്കാൻ പറ്റുന്നില്ല ഞാൻ ഈ അരിപ്പിലിട്ടപ്പോൾ. അപ്പം അത് നമുക്ക് എന്തായാലും മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ പിന്നെ അധികം ഉടച്ചില്ല. അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിടുന്നത് ഞാൻ കാണിക്കാൻ മറന്നുപോയി.
അത് ഇട്ടതിന് ശേഷമാണ് ഞാൻ ഓർത്തത് അത് കാണിച്ചില്ല എന്ന്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ രുചിക്കുറവ് തോന്നും. പിന്നെ ഈ വരട്ടുന്നതിനിടയിൽ ഇടയ്ക്ക് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് അതിൽ ചേരും. പിന്നെ അതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാര ചേർക്കണ്ടെന്നുള്ളവർക്ക് ശർക്കരയുടെ അളവ് കൂട്ടിയിടാം. ഇതിപ്പോൾ പൊടിച്ച ശർക്കര വാങ്ങുന്നതാണ്, അതിൽ കല്ലൊന്നുമില്ല. അല്ലാത്ത ശർക്കരയാണെങ്കിൽ നിങ്ങൾ അതിനെ ഉരുക്കി തന്നെ ചേർക്കണം, ഉരുക്കി അരിച്ച് ചേർക്കണം. പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ഒന്ന് അലിഞ്ഞ് വരും. ചൂടടിക്കുമ്പോൾ അതിൻ്റെ ഉരുകി വരും. അതൊരു 10 മിനിറ്റിൽ എല്ലാം നല്ല പിടിച്ചിട്ട് കട്ടിയായിട്ട് സൈഡിൽ നിന്ന് വിട്ട് വരും. എളുപ്പമാവും ഈ കൂട്ടൊക്കെ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ സൈഡിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കണം. കടലപ്പരിപ്പ് എളുപ്പം കട്ടിയാവുന്ന സാധനമാണ്, അതുകൊണ്ട് ഇത്തിരി ലൂസായിട്ടിരുന്നാലും തണുക്കുമ്പോൾ അതങ്ങ് കട്ടിയായിക്കോളും. അപ്പോൾ ഇത് തണുക്കാൻ വയ്ക്കാം. ഇത് റെഡിയായി. ഇത് ഫാനിൻ്റെ താഴെ വെച്ചിട്ട് എളുപ്പം തണുപ്പിച്ചെടുത്താൽ നമ്മളെ ജോലി എളുപ്പം കഴിയും. അതുകൊണ്ട് ഞാൻ ഫാനിൻ്റെ താഴെ വെച്ച് തണുപ്പിച്ചെടുത്തു. കാരണം ശർക്കരയൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് ഓൾറെഡി നന്നായിട്ട് ഉടഞ്ഞു കഴിഞ്ഞു. എന്നാലും തേങ്ങ ഇട്ടേക്കുന്നതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, അത് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മാവും കടലപ്പരിപ്പിൻ്റെ കൂട്ടും ഈക്വൽ പാർട്ടായിട്ട് നമ്മൾ ഉരുട്ടി വയ്ക്കണം. ആദ്യമേ എല്ലാം ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടേ ഉണ്ടാക്കാൻ തുടങ്ങാവൂ. മാവും ഇതുപോലെ ഉരുട്ടി റെഡിയാക്കി വെക്കണം. ഏകദേശം ഞാൻ വലുതായിട്ടാണ് ഉണ്ടാക്കിയത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബോളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ സൈഡ് മാത്രം പ്രസ് ചെയ്ത് കൊടുക്കണം. സൈഡ് കനം കുറച്ചും നടുക്ക് കനം കൂട്ടിയും, എന്നിട്ട് നടുക്ക് ഈ കൂട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിനെ കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മാവ് മുക്കി തന്നെ നമുക്കങ്ങ് പരത്തി കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് അങ്ങനെ പുറത്ത് വരില്ല. ഇതിങ്ങനെ എല്ലാം കൂട്ടകത്ത് വെച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങാവൂ. ഇപ്പോൾ ഈ മാവൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലേ കൂട്ട് എല്ലാ സ്ഥലത്തും ഒരുപോലെ എത്തുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു സൈഡിൽ മാവും ഒരു സൈഡിൽ കൂട്ടുമായി പോവും. ഇങ്ങനെ മാവിട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് നൈസായിട്ട് പരത്തിയെടുക്കണം. ഒത്തിരി അങ്ങ് പരത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പം പരിചയമില്ലാത്തവർ, ഇത് ഉണ്ടാക്കി ശീലമില്ലാത്തവർക്ക് ഒത്തിരി അങ്ങ് പരത്തി വലുതാക്കണ്ട.
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിട്ട് കൊടുക്കാം. നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ അവിടുന്ന് കഴിക്കുമ്പോൾ നല്ല നെയ്യ് നിറച്ചിട്ടിട്ടാണ് അവർ ഈ boli ഉണ്ടാക്കുന്നത്. അതങ്ങനെ ചൂടായിട്ട് കഴിക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റ്. അതിൻ്റെ നല്ല മണവും ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നമ്മൾ സാധാ boli ഉണ്ടാക്കും പോലെയല്ല. നമുക്കിപ്പോൾ ഒരു സ്നാക്സായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കുക.
അപ്പോൾ എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഓണാഘോഷിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.